ഈ ചരിത്രപുരുഷനായ യേശു, അല്ലെ ജീവിച്ചിരുന്ന ഒരു യേശു, രണ്ടായിരത്തോളം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ആ മനുഷ്യൻ പലസ്തീനിലെ സാധാരണക്കാർക്ക് വേണ്ടി, സാധാരണക്കാരായ യഹൂദന്മാർക്ക് വേണ്ടി പ്രസംഗിച്ച ചില അവർ അവർക്ക് വേണ്ടി നടത്തിയ പ്രബോധനമാണ് ഇന്ന് യേശുവിനെ യേശുവിനെ എന്നേക്കും ഓർമ്മി ഓർമ്മിക്കുന്ന ഒരു മനുഷ്യനാക്കി മാറ്റിയത്. യേശുവിൻ്റെ മരണശേഷം ആ പ്രബോധനങ്ങൾക്ക് ഒരു സൂപ്പർ നാച്ചുറൽ നമ്മൾ വിളിക്കുന്ന പ്രകൃത്യാതീതമായ മറ്റൊരു ഭാവുകത അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരും പൗലോസിനെ പോലെയുള്ള അദ്ദേഹത്തിൻ്റെ തത്വങ്ങൾക്ക് പ്രചാരണം നൽകിയ ആളുകളും ഒക്കെ ചേർന്ന് കൊടുത്ത് യേശുവിനെ ഒരു ദൈവമാക്കി തീർക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ആ കാലത്ത് തന്നെ വലിയ തർക്കങ്ങളുണ്ട്. യേശു ദൈവപുത്രനാണോ മനുഷ്യപുത്രനാണോ എന്നൊക്കെയുള്ളതൊക്കെ ആദ്യകാല ക്രിസ്തുമതത്തിലെ വലിയ നീണ്ട വളരെ ചൂടുപിടിച്ച ചർച്ചകളാണ്. അപ്പോൾ ഈ രീതിയിലാണ് യേശുവിൻ്റെ ഒരു പത്തിരുന്നൂറ് മുന്നൂറ് കൊല്ലം കൊണ്ടാണ് യേശുവിന് ഈ ദൈവത്തിൻ്റെ പ്രതിച്ഛായ നൽകി, ദൈവപുത്രൻ, ദൈവം എന്നൊക്കെയുള്ള പ്രതിച്ഛായകൾ നൽകി. അതിനും പിന്നീടാണ് ഒരു ത്രീത്വം എന്നൊരു സംഭവം ഉണ്ടാക്കി ബാവ, പുത്രൻ, റൂഹാദ് കുദിശ എന്ന് പറയുന്ന അതിലെ ഈ ത്രീത്വത്തിലെ ഒരാളാണ് യേശു എന്നൊക്കെയുള്ള മിത്തോളജികൾ ഉണ്ടാക്കി ഒരു മതം പോലെയുള്ള ഒരു കൾട്ടാണ് അന്ന്. അന്നൊരു മതമായിട്ടില്ല, ഒരു അണ്ടർഗ്രൗണ്ട് കൾട്ടായിട്ട് ഇതിങ്ങനെ പ്രവർത്തിക്കുന്നു. തീർച്ചയായിട്ടും അന്നതിന് അതിനൊരാവേശവും അതിനകം ജീർണിച്ചു കഴിഞ്ഞിരുന്ന യഹൂദ പാരമ്പര്യങ്ങളിൽ നിന്ന് നിന്നും റോമൻ ദൈവങ്ങളുടെ പാരമ്പര്യങ്ങളിൽ നിന്നും വിമോചിതരാകാൻ ആഗ്രഹിച്ച ആളുകൾക്ക് ഇതിനെപ്പറ്റി ഒരു യേശുവിൻ്റെ ഈ പുതിയ സ്നേഹത്തിലും സാഹോദര്യത്തിലും ജനാധിപത്യത്തിലും അല്ലെ ജനകീയതയിലും ഉറച്ച ഈ പുതിയ ഒരു ദർശനത്തിൽ അവർക്ക് വളരെ അതിലാകൃഷ്ടരായ ധാരാളം ആളുകളുണ്ടായിരുന്നു. പക്ഷെ അതിലും കൂടുതൽ ആകൃഷ്ടരായവരന്ന് വാസ്തവത്തിൽ ശിഷ്യന്മാർ പ്രചരിപ്പിച്ച ആ ഒരു സിദ്ധാന്തമായിരുന്നു. അതായത് യേശു മരിച്ച യേശു ഉയർത്തെണീറ്റു എന്ന ഒരു സിദ്ധാന്തം അവർ പ്രചരിപ്പിച്ചു. അതിൻ്റെ ഫലമായിട്ട് അക്കാലത്തുണ്ടായിരുന്ന റോമക്കാരും യഹൂദന്മാരും യഹൂദന്മാരല്ലാത്തവരും അടക്കമുള്ള പതിനായിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ ആളുകൾ തങ്ങളും മരിച്ചാൽ ഉയർത്തെണീൽക്കും എന്ന ഒരു ഒരു ആശ, ഒരു പ്രത്യാശയിൽ അവരങ്ങ് കുടുങ്ങുകയാണ് ചെയ്തത്. യേശുവിൻ്റെ വാക്കുകളെ പിന്തുടർന്നാൽ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിയായാൽ ഉയർത്തെണീൽക്കാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ള ഒരു ഒരു ഇതാണ് അതിനകത്തെ തുരുപ്പ് ചീട്ടെന്ന് വാസ്തവത്തിൽ വിളിക്കാവുന്നത്. അല്ലാതെ എത്ര പേര് യേശു യഥാർത്ഥത്തിൽ മുന്നോട്ട് വെച്ച സാഹോദര്യത്തിലും സമാധാനത്തിന് സാഹോദര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സന്ദേശത്തിൽ ആകൃഷ്ടരായി എന്നുള്ളതിനെപ്പറ്റി നമുക്ക് ഉറപ്പില്ല. അങ്ങനെയുള്ളവരും ഉണ്ടായിരിക്കാം. ഏതായാലും ഇങ്ങനെ ഉണ്ടായ ഒരു കൾട്ടിൽ നിന്ന് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി അതിനെ അന്നത്തെ റോമാ സാമ്രാജ്യത്തിൻ്റെ ഒരു മതമാക്കി ഉയർത്തിയതോടെയാണ് ക്രിസ്തു മതത്തിൻ്റെ, അതായത് ഏതാണ്ട് യേശു മരിച്ച മുന്നൂറോളം വർഷങ്ങൾക്ക് ശേഷമാണ് ഈ റോമാ സാമ്രാജ്യത്തിൻ്റെ ൻ്റെ ഔദ്യോഗിക മതമായിട്ട് ക്രിസ്തു മതം രൂപം കൊള്ളുന്നതും രൂപം പ്രാപിക്കുന്നതും. അന്ന് തൊട്ടാണ് ക്രിസ്തു മതത്തിൻ്റെ വളർച്ച. അത് ഒരു വമ്പിച്ച ശക്തിയായിട്ട് റോമാ സാമ്രാജ്യം അന്ന് വാസ്തവത്തിൽ അതിൻ്റെ ഒരു അധപതന കാലത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നെങ്കിൽ പോലും അന്നും അതൊരു ആഗോള സാമ്രാജ്യമായിരുന്നു. അങ്ങനെയാണ് ക്രിസ്തുമതം അവിടുന്ന് തുടങ്ങുന്നത്. അപ്പോൾ പിന്നീടുള്ള ചരിത്രങ്ങൾ നമുക്ക് അതിലേക്കൊന്നും നമ്മൾ കടക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഈ രീതിയിൽ ഒരു സാമ്രാജ്യത്വ മതമായിട്ട് അതിനൊരു മുന്നൂറ് വർഷത്തിനുള്ളിൽ, യേശുവിൻ്റെ മരണത്തിന് ശേഷം ഏതാണ്ട് മുന്നൂറ് വർഷത്തിനുള്ളിൽ രൂപം പ്രാപിക്കാൻ കഴിയുകയും അങ്ങനെ അതിന് ഒരു ഔദ്യോഗികതയും മാന്യതയും കൈവരികയും ഒരു കൾട്ടെന്നുള്ള നിലയിലേക്ക് ഒരു ചക്രവർത്തിമാരെ വാഴിക്കുന്ന ഒരു മതം എന്ന രീതിയിലേക്ക് അത് വന്നു ചേരുകയും ചെയ്തു. അവിടുന്ന് പിന്നെ അത് യൂറോപ്പിലേക്ക് പ്രവേശിക്കുന്നു. യൂറോപ്പിൽ തീർച്ചയായിട്ടും ക്രിസ്തുമതം യൂറോപ്പിലേക്ക് വിജ്ഞാനം കൊണ്ടുവന്നു. അറിവ് സൂക്ഷിച്ചു വെക്കുന്ന പലതരത്തിലുള്ള ക്രമീകരണങ്ങൾ ഈ ആശ്രമങ്ങളിലൂടെ എല്ലാം കൊണ്ടുവന്നു. അങ്ങനെ യൂറോപ്പിൽ ഒരു സിവിലൈസേഷൻ ഉണ്ടാക്കിയതിൻ്റെ പിന്നിൽ ക്രിസ്തുമതമുണ്ട്. അപ്പം ഇതിൻ്റെ എല്ലാം പിന്നീട് ഈ സാമ്രാജ്യങ്ങളുടെ മതമായിട്ടും ചക്രവർത്തിമാരുടെ മതമായിട്ടും എല്ലാം അതങ്ങനെ മുന്നോട്ട് നീങ്ങുകയാണ്. കാലക്രമേണ എല്ലാ അപ്പോഴത്തേക്ക് ഇതിന് അധികാരമില്ലാതെ ക്രിസ്തുമതത്തിന് മുന്നോട്ടൊരു പടി, അതായത് അധികാരമില്ലാതെ ജീവിക്കാൻ പറ്റില്ലാത്ത ഒരു മതമായിട്ടത് മാറി. അങ്ങനെയായിരുന്നു അതിൻ്റെ അതുവരെ കിട്ടിയ പരിശീലനം. അങ്ങനെ വന്നു കഴിഞ്ഞപ്പം ഇത്തരത്തിലുള്ള എല്ലാ പ്രസ്ഥാനങ്ങൾക്ക് സംഭവിക്കുന്ന പോലെ, ഗാന്ധിജിക്ക് സംഭവിച്ച പോലെയും ബുദ്ധന് സംഭവിച്ച പോലെയും അല്ലെങ്കിൽ ഇന്നിപ്പോൾ ശ്രീനാരായണ ഗുരുവിന് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പോലെയൊക്കെ യേശു ഒരു ബ്രാൻഡ് നെയിമായിട്ട് മാറുക ചെയ്യുന്നത്.
അദ്ദേഹത്തിൻ്റെ പേര് മാത്രം ചില കാര്യങ്ങൾക്ക് വേണ്ടി പേരും പ്രതിച്ഛായയും ചില ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയും തത്വങ്ങളും പഠനങ്ങളും സന്ദേശങ്ങളും അപ്പാടെ ചവിട്ടുകൊട്ടയിൽ തള്ളുകയുമാണ് സംഭവിച്ചിരിക്കുന്നത്. യേശു അടിസ്ഥാനപരമായിട്ട് പറഞ്ഞ മനുഷ്യനിലെ മാനവികതയെ സ്നേഹത്തിലൂടെയും സമാധാനത്തിലൂടെയും സാഹോദര്യത്തിലൂടെയും ഒരു കവിളത്തടിച്ചാൽ മറുകവിൾ കാണിച്ചു കൊടുക്കുന്ന ഒരു പക്ഷേ അസാധ്യമായ രീതിയിലുള്ള ഒരു ത്യാഗസന്നദ്ധതയിലൂടെയും മനുഷ്യനിലെ ഏറ്റവും നല്ല നന്മകളെ പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിയും. അങ്ങനെ ഒരു ദൈവരാജ്യം, അതാണ് യേശു സ്വപ്നം കണ്ട ദൈവരാജ്യം. സമാധാനവും സ്നേഹവും വാഴുന്ന ഒരു സമൂഹം ആണ്. ഈക്വാലിറ്റി, സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് തുല്യതയുള്ള ഒരു സമൂഹം, പാപികളെ പുച്ഛിക്കുകയും കല്ലെറിയുകയും ചെയ്യാത്ത ഒരു സമൂഹം, ഇത്തരത്തിലുള്ള ഒരു സമൂഹമാണ് അത്. അതായത് മനുഷ്യനിലെ നന്മകൾക്ക് മുൻതൂക്കം നൽകുന്ന അതാണ് യേശു. ഈ അതിലേക്കാണ് ഇവർ ഒരു മറ്റൊരു വേറെ എവിടെയോ ഇരിക്കുന്ന പരലോകത്തോ അല്ലെങ്കിൽ മറ്റേതോ യൂണിവേഴ്സിലോ ഇരിക്കുന്ന ഒരു സ്വർഗം, അവിടെ ഒരു ദൈവം, അവിടെ മാലാഖമാർ, അവിടെ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് അവരാ രീതിയിൽ ഒരു ഒരു രാജ്യം, ഒരു ഒരു സ്വർഗവും രാജ്യവും സങ്കല്പിക്കുകയും അതിൻ്റെ നായകനാക്കി യേശുവിനെ മാറ്റുകയും അപ്പോൾ അതനുസരിച്ച് പഴയ റോമാരാജ്യ റോമൻ ദൈവങ്ങളുടെയും പഴയ ഗ്രീക്ക് ദൈവങ്ങളുടെയും ഒക്കെ പാരമ്പര്യത്തിൽ നിന്ന് ഉണ്ടാക്കിയ മെനഞ്ഞെടുത്ത പുതിയ ചടങ്ങുകളും ഈ താങ്കളിപ്പോൾ പറഞ്ഞതുപോലെയുള്ള ഓസ്തിയിൽ യേശുണ്ട്, കുർബാന എന്ന് പറയുന്ന ബലി അർപ്പിക്കുന്നു തുടങ്ങിയ തിയേറ്ററിക്കലാണ്. ഇത് മുഴുവൻ വാസ്തവത്തിൽ തിയേറ്ററാണ്. അപ്പം ഈ ഈ ഈ തിയേറ്ററിൻ്റെ ഒരു വരവ് ഈ റോമൻ ഗ്രീക്ക് പാരമ്പര്യത്തിൽ നിന്നാണ് ഇവർക്ക് ലഭിക്കുന്നത്. അവിടെയും ദൈവങ്ങളെ അവരന്ന് അവതരിപ്പിച്ചിരുന്നത് തിയേറ്റർ എന്നുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു ഒരു പോപ്പുലർ നാടകശാലയല്ല, പക്ഷേ ദേവാലയത്തിൽ അരങ്ങേറുന്ന ഒരു അനുഷ്ഠാന നാടകം ആണ് ഉണ്ടായിരുന്നത്. അതിനെ ഇവരിങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പം അതിനനുസരിച്ചുള്ള പ്രാർത്ഥനകൾ ഉണ്ടാക്കി. അതനുസരിച്ച് പിന്നീട് സാമ്രാജ്യത്വത്തിൻ്റെ ഭാഗമായിട്ട്, യൂറോപ്യൻ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിട്ട് വന്നപ്പോഴത്തേക്കും അവിശ്വസനീയവും അതിമനോഹരങ്ങളുമായ ഗംഭീരങ്ങളായ പള്ളികൾ നിർമ്മിച്ചു. അപ്പോൾ നമ്മളൊക്കെ ആ പള്ളിക്കുള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മൾ ആ വാസ്തവത്തിൽ അത്ഭുതം കൊണ്ടും എന്താ പറയേണ്ടത്, ഒരു ഒരു അമ്പരപ്പ് കൊണ്ടും നമ്മൾ മതിമയങ്ങിപ്പോവും. അപ്പോൾ ഇത് നമ്മൾ എവിടെയോ ഒരു ഒരു അവിശ്വസനീയമായ ഒരു ലോകത്തേക്കാണ് നമ്മൾ അങ്ങനെ ഈ തരത്തിലല്ല, അതും തിയേറ്ററിൻ്റെ ഭാഗമാണ് വാസ്തവത്തിൽ. നമ്മളൊരു ഒരു ത്രീ ഡി സിനിമ കാണുന്ന പോലെയൊക്കെയുള്ള കാര്യമാണ്. അപ്പോൾ ഈ രീതിയിലാണ് അവരിതിനെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇത് ഇതില്ലാതെ ഒരു പക്ഷേ ഇത് ഇത്ര കാലം ഇത് നിലനിൽക്കില്ലായിരുന്നു. ഈ എല്ലാ മതങ്ങൾക്കും, ഹിന്ദു മതത്തിനും ഇസ്ലാമിനും ബുദ്ധമതത്തിനടക്കം ദൈവമില്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞ പാവം ബുദ്ധൻ്റെ മതത്തിനടക്കം ഈ തരത്തിലുള്ള അതുപോലും പിടിച്ചു നിൽക്കുന്നത് സാധാരണക്കാരന് കൊടുക്കുന്ന തിയേറ്ററാണ്.
അവൻ അതിലാണ് മയങ്ങുന്നത്. അവൻ അതിലൂടെയാണ് അവൻ്റെ ഈ മത അനുഭൂതികൾ അവന് അതിന് ഞാൻ സാധാരണക്കാരനെ കുറ്റം പറയില്ല. കാരണം അവനെ സംബന്ധിച്ചിടത്തോളം ധ്യാനത്തിലൂടെയോ അല്ലെങ്കിൽ മറ്റു തരത്തിലോ ഉള്ള ഒരു ഇതിലൂടെ ദൈവത്തെ അറിയുക എന്നൊക്കെ അതിനൊന്നുള്ള സമയമോ സന്ദർഭമോ സാവകാശമോ സാധാരണക്കാരനില്ല. അവന് വേണ്ടത് പെട്ടെന്ന് ഒരു ഇത് ലഭിക്കുന്ന ഒരു മതമാണ്. അതാണ് ഈ താങ്കളിപ്പോൾ പറഞ്ഞ ഈ ആചാരങ്ങളിലൂടെ ക്രിസ്തുമതം സൃഷ്ടിച്ച് പാവപ്പെട്ടവർക്ക് നൽകിയത്. യേശുവിനെ പറ്റിയുള്ള യാഥാർത്ഥ്യങ്ങളുടെ തമസ്കരണം അതിൻ്റെ അതൊരു അവിശ്വസനീയമായ കാര്യമാണ്. കാരണം അക്ഷരാഭ്യാസമുള്ള ആർക്കും ഈ പുതിയ നിയമം എന്ന് പറയുന്നതിലെ ആ നാല് സുവിശേഷകരെ എടുത്തു വെച്ച് വായിച്ചാൽ അവർ ഒരു ഒളിവും മറവുമില്ലാതെ യേശുവിനെ പറ്റിയുള്ള യേശുവിന് സഹോദരി സഹോദരന്മാരുണ്ടായിരുന്നു തുടങ്ങിയ കാര്യങ്ങൾ അതെല്ലാം അവർ വളരെ വ്യക്തമായിട്ട് അവിടെ പറയുന്നുണ്ട്. യേശുവിൻ്റെ പ്രിയപ്പെട്ട സ്ത്രീകളെ പറ്റിയുള്ള കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. അപ്പം ഇതെല്ലാം പറഞ്ഞിട്ടും ഇതെല്ലാം കൺമുമ്പിലിരിക്കുകയും യേശു ഒരു എന്താ പറയേണ്ടത് ഒരു അത്ഭുത ജനനത്തിൻ്റെ സൃഷ്ടിയായി അത് ഒരു പ്രവാചക ഒരു ഒരു സുവിശേഷകാരനോ മറ്റോ എൻ്റെ എനിക്കിപ്പോൾ ഒരു ഒരു സുവിശേഷകാരൻ മാത്രമാണ് പറയുന്നത് എൻ്റെ ഓർമ്മ, ബാക്കിയുള്ളവർ ആ കഥ ആവർത്തിക്കുന്നില്ലെന്ന് തോന്നുന്നു. ഏതായാലും ഇത്തരം കഥകൾക്കാണ് മുൻതൂക്കം കൊടുത്തത് സഭ. കാരണം ഇതാണ് നാടകം, ഇതാണ് നാടകീയത, ഇതാണ് ഈ അത്ഭുത പരിവേഷം എന്നൊക്കെ പറയുന്നതാണ്. ഒരു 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 മാലാഖ വന്ന് മറിയത്തോട് പറയുന്നു, നീ ഗർഭം ധരിച്ചിരിക്കുന്നു, അത് ദൈവമാണ് അതിൻ്റെ പിന്നിൽ എന്തെല്ലാം പറഞ്ഞിട്ടുള്ള ഈ കഥകളും എല്ലാം ഉൽപ്പാദിപ്പിച്ച് ഒരു അത്ഭുത ലോകം സൃഷ്ടിച്ചതാണ്. അതിനിപ്പുറത്ത് ബൈബിളിൻ്റെ ആ എന്താ പറയേണ്ടത് ഒരു സത്യസന്ധമായ വായന, കണ്ണു തുറന്നു പിടിച്ച് മറ്റേത് പുസ്തകവും വായിക്കുന്നത് പോലെ ബൈബിൾ വായിക്കാൻ സാധിക്കുന്ന ആർക്കും അതിനെപ്പറ്റി ഒരു തെറ്റിദ്ധാരണയും ഉണ്ടാകേണ്ട കാര്യമില്ല. യേശു ആരാണെന്നുള്ളതിനെപ്പറ്റി ഒരു ചെറിയ ഒരു സംശയത്തിൻ്റെ ലാഞ്ചന പോലും ഇല്ല. പക്ഷേ ഈ കാലാകാലങ്ങളായിട്ട് കത്തോലിക്ക സഭ പ്രത്യേകിച്ച് ബൈബിളിനെ അതിൻ്റെ ഈ മധുബഹായിലേക്ക്, അതിൻ്റെ അൾത്താരയിലേക്ക് മാറ്റി പ്രതിഷ്ഠിച്ച് അവിടെ വൈദികൻ വായിച്ച് കേൾപ്പിക്കുന്നത് മാത്രമാണ്. അത് കുറച്ച് മാറ്റം ഇപ്പം അതിന് വന്നിട്ടുണ്ട്. ഈ ഓശാന ബൈബിളിൻ്റെയൊക്കെ വരവിന് ശേഷം സാധാരണക്കാരുടെ കയ്യിൽ ബൈബിൾ എത്താൻ തുടങ്ങി. അതിനു മുമ്പ് വരെ ഇപ്പോഴും ആളുകൾ ഇന്നും വായിക്കുന്നത് അൾത്താരയിൽ നിന്ന് പുരോഹിതൻ ഈ ബൈബിൾ വായിച്ച് അതിനെപ്പറ്റി ആ പുരോഹിതൻ്റെ വേർഷൻ, അയാളുടെ ഭാഷ്യം പറഞ്ഞു കേൾപ്പിക്കുന്നതാണ് ആളുകൾ വിശ്വസിക്കുന്നത്. അതേസമയം യേശു പ്രസംഗിച്ചതും ആർക്കു വേണ്ടിയിട്ടായിരുന്നു? താഴ്ന്നവരിൽ താഴ്ന്നവരായ സാധാരണക്കാർക്ക് മനസ്സിലാകാനായിട്ട് അവരുടെ ഭാഷയിൽ പറഞ്ഞ കാര്യങ്ങളാണ്. ഉപമകൾ പറഞ്ഞപ്പോൾ മാത്രം പുള്ളിക്ക് സംശയം ഉണ്ടായിരുന്ന സാധാരണക്കാരെ ആയിരുന്നില്ല, സംശയം ഉണ്ടായിരുന്ന സ്വന്തം ശിഷ്യന്മാരെയാണ്. കാരണം അവർക്ക് വാസ്തവത്തിൽ കാര്യമായിട്ടൊന്നും മനസ്സിലാവുന്നില്ല എന്നുള്ളതിൽ നിരാശനായിട്ടാണ് ആ മനുഷ്യൻ മരിക്കുന്നത്.
അപ്പോൾ മാത്രം പുള്ളി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നിങ്ങൾക്കിത് മനസ്സിലാകാൻ എല്ലാം എനിക്കറിയാം, എങ്കിലും ഞാൻ പറയുകയാണെന്ന് പറഞ്ഞ്. അപ്പോൾ ഉപമകളുണ്ടാക്കി. അതൊരു കവിയുടെ ഉപമകളാണ് അദ്ദേഹം ഉണ്ടാക്കിയത്. അപ്പോൾ ഇതെല്ലാം ഈ നാല് സുവിശേഷങ്ങളിൽ സംശയാതീതമായിട്ട് ഇത്തരം കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എത്രയാ ഒരു രണ്ടായിരം കൊല്ലത്തെ പാരമ്പര്യത്തിൻ്റെ സമ്മർദ്ദവും ചവിട്ടിപ്പിടുത്തവും മൂലം ഇത് വായിക്കുന്ന ഒരു ഒരു സാധാരണ വിശ്വാസിക്ക് ഈ വായിക്കുന്ന എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അത് അവൻ്റെ തലയിൽ രജിസ്റ്റർ ചെയ്യുന്നില്ല. അവൻ്റെ തലച്ചോറിനകത്ത് മുഴങ്ങുന്നതെല്ലാം അവൻ പള്ളിയിൽ കേട്ട ആ വിശേഷങ്ങളാണ്, ഇതിനെ പറ്റി കേട്ടത്. ഇവനിത് വായിക്കുമ്പോഴും ഇത് ഇവൻ്റെ ഉള്ളിലോട്ട് കയറുന്നില്ല. ഇതാണ് സംഭവിക്കുന്നത്. ക്രിസ്തു സഭയുടെ കുത്തക സഭകളുടെ കുത്തക കുത്തകയായിട്ട് ഞാനിപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കുത്തകയായിട്ട് നൂറ്റാണ്ടുകൾ കഴിഞ്ഞു. അതിനിതുവരെ ഒരു മാറ്റവുമില്ല. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ക്രിസ്തുവിനെയും അദ്ദേഹത്തിൻ്റെ പഠനങ്ങളെയും സഭയുടെ മതമാക്കി മാറ്റിയ അന്നു മുതൽ അന്നു മുതൽ ക്രിസ്തു സാമ്രാജ്യങ്ങളുടെയും മത ആസൂത്രിതമായ വ്യവസ്ഥാപിത മതത്തിൻ്റെയും കുത്തകയായി തീർന്നു. ആ കുത്തക സ്ഥാനത്ത് നിന്ന് ക്രിസ്തുവിനെ ഇനി അഴിച്ചെടുക്കാനൊന്നും ആർക്കും പറ്റില്ല. ആ വളരെ അപൂർവമായിട്ട് ഫ്രാൻ അസീസിയിലെ ഫ്രാൻസിസോ അല്ലെങ്കിൽ ഒരു പരിധിവരെ മദർ തെരേസായോ അല്ലെങ്കിൽ അങ്ങനെ അവിടെ ഇവിടെയുമൊക്കെ ഓരോ വ്യക്തികൾ, അത് സഭയിൽ അവർ സഭയുടെ അംഗങ്ങളായിരുന്നെങ്കിലും സഭയിൽ നിന്ന് മാറി നിന്ന് വേറൊരു വീക്ഷണം ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞവരായിരുന്നു. അങ്ങനെ കുറച്ച് പേർക്കല്ലാതെ ഈ കുത്തകയുടെ, ഞാനതാണ് പറഞ്ഞത്, ഇതൊരു ബ്രാൻഡ് കുത്തകയാണ്. ഇപ്പം I iPhone എന്ന് പറയുന്ന ബ്രാൻഡ് ആപ്പിൾ ഇൻഡസ്ട്രീസിൻ്റെ കുത്തകയാണ്. അതിപ്പം നാളെ അതല്ല എന്ന് മാറ്റാൻ മാറ്റി പറയാൻ പറ്റത്തില്ല. അത് അതുപോലെ അതുപോലെ അത് പിന്നെ ഇണക്കി ചേർത്ത് വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ യേശു അതേ രീതിയിൽ ഒരു ദൈവത്തിനെയും, ഇപ്പം ഹിന്ദു ദൈവങ്ങളുടെ കാര്യത്തിലോ പ്രവാചകൻ മുഹമ്മദിൻ്റെ കാര്യത്തിലോ ഒന്നും ഈ ആ പ്രവാചകന്മാർക്കും ആ ദൈവങ്ങൾക്കും ചുറ്റും സൃഷ്ടിച്ച ഈ മതത്തിൻ്റെ ഈ വലയത്തിൽ നിന്ന്, അതിൻ്റെ കെട്ടുപാടുകളിൽ നിന്ന് മാറ്റി നിർത്തി ഇനി ഇവരെ ഒരിക്കലും കാണാൻ സാധിക്കുകയില്ല. അത്തരത്തിലുള്ളൊരു വിപ്ലവം സാധിക്കണമെങ്കിൽ മറ്റ് മറ്റേതോ തരത്തിലുള്ള ഒരു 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 പ്രസംഗകനോ പ്രവാചകനോ പ്രചാരകനോ വന്നിട്ട് ഈ ഇതിൻ്റെ സ്ഥാനത്ത് മറ്റൊരു വിശ്വാസ പദ്ധതി ഈ ഇത്ര കോടി ആളുകൾക്കെല്ലാം ഏൽപ്പിച്ചു കൊടുക്കണം, അതിന് പകരം നിനക്കിതാണ് എന്ന് പറഞ്ഞ് അതൊക്കെ ഇടയ്ക്കൊക്കെ സംഭവിക്കാറുണ്ട്. ഹിറ്റ്ലർ ജർമ്മനിയിലെ കത്തോ ക്രിസ്ത്യാനികൾക്കെല്ലാം കൂടെ കത്തോലിക്കരായിരുന്നു കൂടുതലും, അവർക്ക് വേണ്ടി നല്ല ഫാഷിസം നാസിസം ഏൽപ്പിച്ചു കൊടുത്തു, അവരത് വിശ്വസിച്ചു. അപ്പം അങ്ങനെയൊക്കെ ഓരോരുത്തർ വരുന്നുണ്ട്. പക്ഷെ അതൊക്കെ ചെറിയ ചെറിയ കാലഘട്ടത്തിലേക്കാണ്.
റഷ്യയിലെ ഓർത്തഡോക്സ് സഭയുടെ ജീർണത ദുസ്സഹമായി തീർന്ന ഒരു കാലഘട്ടത്തിൽ ക്രിസ്ത്യ ക്രൈസ്തവ സഭകളുടെ ജീർണത സാമ്രാജ്യത്വത്തിനോട് ഒത്തുചേർന്ന് ദുസ്സഹമായ ഒരു കാലഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് സ്വേച്ഛാധിപത്യത്തിന് അവിടെ വന്ന് അതവിടെ പിന്നെ വേറിറക്കാൻ പറ്റി. ലോകത്തിലെ ഏറ്റവും നിഷ്ഠുരമായ ഒരു സ്വേച്ഛാധിപത്യമായിട്ട് അതിന് മാറാൻ കഴിഞ്ഞു പത്തറുപത് കൊല്ലം. അപ്പം അങ്ങനെ ക്രിസ്തു മതത്തെ റീപ്ലേസ് ചെയ്യുന്ന ശക്തികൾ വരുന്നുണ്ട്. പക്ഷേ അതൊന്നും ഒരു പ്രോപ്പർ റീപ്ലേസ്മെൻ്റ് അല്ല, അതിന് പ്രസക്തിയൊന്നുമില്ല, അത് വിഡ്ഢിത്തരമാണ്. അപ്പം ആ വിഡ്ഢിത്തരം അത് ഇപ്പോൾ ഇവിടെ പല ഇത്തരം വിഡ്ഢിത്തങ്ങൾ പ്രസംഗിക്കാനുള്ള ആ സ്വാതന്ത്ര്യമാണ് ഒരു ജനാധിപത്യത്തിലെ സ്വാതന്ത്ര്യം. ഒരു കണക്കിന് പറഞ്ഞാൽ ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കന്മാരും പ്രവർത്തകരും അടക്കമുള്ളവർ കവലകളിൽ പ്രസംഗിക്കുന്ന വിഡ്ഢിത്തരങ്ങളെ പോലെയുള്ള മറ്റൊരു വിഡ്ഢിത്തം മാത്രമാണ് ഈ ഈ പിന്നെ യേശു ക്രിസ്തു മാത്രമാണ് പിന്നെ രക്ഷാമാർഗം എന്ന് ഇവരും പോയി പ്രസംഗിക്കുന്നത്. ഒന്ന് മതം, ഒന്ന് രാഷ്ട്രീയം. ഇപ്പം സി പി എം മാത്രമാണ് രക്ഷാമാർഗം എന്ന് പ്രസംഗിക്കാൻ ഇവിടെ നൂറുകണക്കിന് ആളുകളുണ്ട് കവലയിൽ പോയിട്ട്. കോൺഗ്രസ് മാത്രമാണ്, ബി ജെ പി മാത്രമാണ്, കേരള കോൺഗ്രസ് മാത്രമാണെന്ന് കവലകളിൽ ഇറങ്ങി നിന്ന് ആയിരക്കണക്കിന് പേര് പ്രസംഗിക്കുന്നുണ്ട്. പക്ഷേ ഈ പ്രസംഗത്തിന് ശേഷം അത് മനഃപൂർവമോ ബലം ബലമായിട്ടോ ആളുകളെ മേൽ അത് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോഴാണ് അതിൻ്റെ പ്രശ്നം. യേശു ക്രിസ്തു മാത്രമാണ് രക്ഷാമാർഗം, അതുകൊണ്ട് നാളെ തൊട്ട് നീ ക്രിസ്ത്യാനിയാകണമെന്ന് പറഞ്ഞ് ഒരാളെ വന്ന് എൻ്റെ കഴുത്തിന് പിടിച്ചാൽ then there is a problem. അപ്പം അത് ഇല്ലാത്തടത്തോളം കാലം ഇതിങ്ങനെ കവലയിൽ പ്രസംഗിച്ചിട്ട് പോകുന്നത് കൊണ്ട് ഈ രാഷ്ട്രീയ പ്ര പ്രസംഗം ചെയ്യുന്നതിനേക്കാളും വലിയ ദൂഷ്യം ഇത് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. യേശുക്രിസ്തുവിൻ്റെ പ്രസക്തി വാസ്തവത്തിൽ ബുദ്ധന് ശേഷം സോക്രട്ടീസിനും പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ എന്നുള്ള ആ ഗ്രീക്ക് പാരമ്പര്യം, അതിനുശേഷം ബുദ്ധൻ, അതിനുശേഷം മാണിക്യനിസം പോലെയുള്ള മാണിക്യനിസം അല്ല, യേശു ഒരു പക്ഷേ അംഗമായിരുന്ന ആയിരുന്നിരിക്കാമെന്ന് കരുതപ്പെടുന്ന ഒരു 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 സെക്റ്റുണ്ട്, ഒരു ഒരു പിന്നെ വളരെ ഒരു സ്പിരിച്വൽ സെക്റ്റുണ്ട്. അവരൊക്കെ അന്നത്തെ അടിസ്ഥ യഹൂദ മതത്തിൽ നിന്ന് മാറി മാറിപ്പോന്നവരാണ്. അപ്പം ഇതുപോലെയൊക്കെയുള്ള ഇതിനെല്ലാം ശേഷം പ്രത്യേകിച്ച് നമുക്ക് ബുദ്ധൻ ബുദ്ധനിൽ വെച്ച് വഴിതിരിയാം. അത്തരം വ്യക്തികൾ ബുദ്ധന് ശേഷം എനിക്ക് തോന്നുന്നു യേശു വരുമ്പോഴത്തേക്കും ഏതാണ്ട് ആയിരോ ആയിരത്തഞ്ഞൂറോ കൊല്ലം കഴിഞ്ഞിരിക്കുന്നു. എനിക്ക് കൃത്യമായിട്ടത് പറയാൻ പറ്റുന്നില്ല, ആയിരത്തഞ്ഞൂറോ രണ്ടായിരോ കൊല്ലം പോലും ആയിരിക്കാൻ വഴിയുണ്ട്.
അപ്പം അതിനുശേഷം ആദ്യമായിട്ടാണ് ലോകത്തിൽ ഒരു പ്രധാന മതത്തിൽ, യഹൂദമതം അന്ന് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ശക്തിമത്തായ മതങ്ങളിലൊന്നാണ് ആണ്. റോമൻ സാമ്രാജ്യത്തിൻ്റെ ഉള്ളിലാണ് അത് പ്രവർത്തിച്ചിരുന്നെങ്കിൽ പോലും it was a powerful thing. ഒരു മതത്തിൻ്റെ ഉള്ളിൽ നിന്നൊരാൾ ആ മതത്തിൻ്റെ അതുവരെയുള്ള എല്ലാ പാരമ്പര്യങ്ങളെയും മുറിച്ചു കളഞ്ഞിട്ട് ഒരു പുതിയ ദൈവത്തെയും ഒരു പുതിയ ദൈവശാസ്ത്രത്തെയും ഒരു പുതിയ മനുഷ്യനെയും അവതരിപ്പിക്കുന്നു. അതുവരെയുള്ള പഴയ നിയമത്തിൻ്റെ, ബൈബിളിൻ്റെ ആ സിംഹഭാഗം കവർ ചെയ്യുന്ന ആ പഴയ നിയമം, അതായത് ആ യഹൂദ ചരിത്രവും അതിൻ്റെ കൂടെ യഹൂദന്മാരുടെ ദൈവത്തിൻ്റെ യഹോവ എന്ന് പറയുന്ന ദൈവത്തിൻ്റെ ചരിത്രമാണ്. ആ ദൈവം ഭീകരനും രക്തദാഹിയും യാതൊരു വിധത്തിലുള്ള മനുഷ്യാനുഭവങ്ങളും ഇല്ലാതിരുന്നൊരു മനുഷ്യനായിരുന്നു. ആ ദൈവത്തിനെതിരെയാണ് യേശു പറഞ്ഞത്, പല്ലിന് പല്ല് തല്ലിന് തല്ല് എന്നുള്ള അതിൽ നിന്ന് ഞാൻ മാറുകയാണ്, ഞാൻ നിങ്ങൾക്ക് തരുന്നത് ഒരു സ്നേഹിക്കുന്ന ഒരു ദൈവത്തെയാണ് എന്നും പറഞ്ഞിട്ട് ഒരു വമ്പിച്ച് ചാട്ടമാണ് ഇങ്ങേര് ചാടുന്നത്. ഒരു സോമർ സോൾട്ടാണ് ഇങ്ങോട്ട് ചാടുന്നത്. ഇതാണ് ഈ മനുഷ്യനുണ്ടാക്കി വെച്ച അടിസ്ഥാനമായ ഡിവിഷൻ. അതുകൊണ്ടാണ് അന്ന് ആ മനുഷ്യൻ പറഞ്ഞത്, ഞാൻ വന്നത് ഇത് ഒരു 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 വാളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞത്. ആ വാളുകൊണ്ട് ആ പാരമ്പര്യത്തിൽ നിന്ന് പുള്ളി ഇതിനെ വെട്ടി നീക്കി പുതിയൊരു ഒരു ഒരു ചരിത്രം തുടങ്ങുക ചെയ്ത്. അപ്പം അത് കുറച്ച് അഭ്യസ്ത തികച്ചും അഭ്യസ്തവിദ്യരല്ലാത്ത, അല്പം പോലും വിദ്യാഭ്യാസം ഇല്ലാതിരുന്ന ആ പാവപ്പെട്ട പലസ്തീനികളുടെ നടുക്ക് വെച്ച് അവർക്ക് വേണ്ടി മാത്രമാണ് ഇത് പറഞ്ഞതെങ്കിലും അത് ആ സന്ദേശത്തിൻ്റെ റെവല്യൂഷണറി നേച്ചർ വാസ് സച്ച്, അതിങ്ങനെ മാറ്റൊലിക്കൊള്ളുക ചെയ്തത്. അതിൻ്റെ ഉള്ളിലേക്ക് ഈ പുനരുത്ഥാനം തുടങ്ങിയ കെട്ടുകഥകൾ ഉണ്ടാക്കിയിട്ട് അവർ നിങ്ങളെല്ലാം വീണ്ടും ജനിക്കൂ എന്നൊക്കെ പറഞ്ഞ കഥകളെല്ലാം ചേർത്ത് വിറ്റെങ്കിലും അടിസ്ഥാനപരമായിട്ട് ഈ മെസ്സേജ് വാസ് അബ്സല്യൂട്ട്ലി റെവല്യൂഷണറി. ബുദ്ധനേക്കാളും റെവല്യൂഷണറി ആയിരുന്നു ഇത്. കാരണം ഇവിടെ മനുഷ്യനെയും കൂടി, മനുഷ്യനെ മനുഷ്യൻ്റെ ഏറ്റവും വലിയ പോസിബിലിറ്റീസ് എന്താണെന്നുള്ളതിനെയും കൂടെ യേശു നിർവചിച്ചു. സാധുജനങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടു എന്നുള്ളതായിരുന്നു അതിൻ്റെ മറ്റൊരു കാര്യം. വാസ്തവത്തിൽ സാധുജനങ്ങൾക്ക് വേണ്ടി മാത്രമാണ് യേശു നിലകൊണ്ടത്, അതിൽ യാതൊരു വിട്ടുവീഴ്ചയും വരുത്തിയില്ല. അപ്പം അന്നത്തെ കാലത്ത് വളരെ എളുപ്പത്തിൽ ഈ മനുഷ്യന് ഈ രാജാക്കന്മാരുടെയോ ചക്രവർത്തിമാരുടെയോ മത അന്നത്തെ മത പ്രമാണികളുടെയോ ഒക്കെ കൂടെ പോയി നിന്ന് അവരുടെ ഭാഷ പറയാമായിരുന്നു. അതിനു പകരം ഒരു പക്ഷേ ആദ്യമായിട്ടാണ് ലോക ചരിത്രത്തിൽ സാധുജനങ്ങൾ, ആദ്യമായിട്ടാണ് സോക്രട്ടീസ് പോലും പറഞ്ഞത് ഫിലോസഫിയുടെ ഒപ്പം രാഷ്ട്രമീമാംസ കൂടി കലർത്തിയ ഒരു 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 തത്വശാസ്ത്രമാണ് അദ്ദേഹം കൊണ്ടുവന്നത്. അപ്പം അപ്പം അതിനുള്ളിൽ സാധുജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പ്രത്യേക കൺസേൺ ഒന്നും, കാരണം അതൊരു ശുദ്ധ ഫിലോസഫിയുടെയും സാമൂഹിക ചിന്തയുടെയും തലത്തിൽ കൂടെ പോവുക ഇത്. അപ്പോൾ സാധുജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ഒരു പ്രത്യേക തത്വശാസ്ത്രം അതിലേക്ക് വന്നില്ല. അപ്പം ഈ perhaps as a oldest philosopher, നമുക്കറിയാവുന്ന ഏറ്റവും പഴയ ഫിലോസഫറുടെ ചരിത്രത്തിൽ എടുത്തു കഴിഞ്ഞാൽ ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സാധുക്കൾക്ക് വേണ്ടി ഒരു മനുഷ്യൻ നിലകൊള്ളുന്നത്. അവശർക്കും നിരാലംബർക്കും പട്ടിണി കിടക്കുന്നവർക്കും വേശ്യകൾക്കും പിച്ചക്കാരനും വേണ്ടി ഒരാൾ നിലകൊണ്ടു. അതാണ് ഈ മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഏറ്റവും അർത്ഥവത്തായ മുഖം. ഞാൻ ഈ ചെറുപ്പകാലത്ത് പള്ളി പറഞ്ഞത് കേട്ട് അതെല്ലാം വിശ്വസിച്ച് ജീവിച്ചു കുട്ടിയായിരുന്നപ്പം. അതിനുശേഷം എൻ്റെ വായനയിലൂടെ ഭാഗ്യവശാൽ എനിക്ക് പറഞ്ഞു തരാനുള്ള സുഹൃത്തുക്കളുണ്ടായിരുന്നു, വായനക്കാരായ സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവർ വഴിക്ക് ഈ ക്രിസ്തുമതത്തിൻ്റെ ചരിത്രം, യഥാർത്ഥ ചരിത്രം എന്താണ് എന്ന് പഠിച്ചപ്പോൾ ആണ് യഥാർത്ഥ യേശു എന്താണ് എന്ന് മനസ്സിലാക്കാൻ പറ്റിയത്. ക്രിസ്തു അതല്ലാതെ ക്രിസ്തുമതത്തിൽ നിന്ന് പുറത്ത് ചാടാതെ യഥാർത്ഥ യേശുവിനെ ഒരിക്കലും കണ്ടെത്താൻ പറ്റില്ല. അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് സാധ്യമല്ല. കാരണം അപ്പം നിങ്ങളുടെ കണ്ണുകൾ കെട്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പം ക്രിസ്തുമതത്തിനെ നിന്ന് പുറത്ത് ചാടണമെങ്കിൽ അതിന് നമ്മുടേതായ ന്യായങ്ങൾ, കൃത്യമായ ന്യായങ്ങൾ ഉണ്ടാക്കിയിട്ട് വേണം ചാടാൻ. അല്ലെങ്കിൽ അത് കുറ്റബോധമായിട്ടും അതായിട്ടും ഇതായിട്ടും ഒക്കെ കിടക്കും. അപ്പം അത് തുടച്ച് ഒരു സ്ലേറ്റ് തുടയ്ക്കുന്ന പോലെ തുടയ്ക്കണം. അപ്പം അതിനുവേണ്ടി ക്രിസ്തുമതത്തിൻ്റെ ഈ കഴിഞ്ഞ രണ്ടായിരം കൊല്ലത്തെ ചരിത്രം അത് ഏത് ഏത് ശിശുവിനും പോയി വായിക്കാവുന്ന രീതിയിൽ ഇപ്പോൾ പറഞ്ഞതുപോലെ പുസ്തകങ്ങൾ എവിടെയും കിട്ടും. എന്താണ് എന്തായിരുന്നു യഥാർത്ഥ ഹിസ്റ്ററി എന്നുള്ളത്. അപ്പം അത് വായിച്ചു കഴിയുമ്പം എന്താണ് ക്രിസ്തുമതം എന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ പുതിയ നിയമത്തിൻ്റെ ഈ നാല് സുവിശേഷകന്മാരെ വായിക്കാൻ നമുക്കൊരു പ്രയാസവുമില്ല. അപ്പം അതിലൂടെ തെളിഞ്ഞു വരുന്ന മനുഷ്യൻ ഒരു ഈ ഞാനിപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഒരു സാധാരണക്കാരനിൽ സാധാരണക്കാരനായ ഒരു യുവാവിൻ്റെ, ഒരു സ്വപ്നാടനക്കാരനായ ഒരു വിപ്ലവകാരിയായ ഒരു യുവാവിൻ്റെ ദുരന്തം, ഒരു എങ്ങനെ നമ്മളുടെ നക്സലിസത്തിന് ഒരുപക്ഷെ എന്തെങ്കിലും കാതലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ആ നക്സലൈറ്റുകൾ ചെന്ന് ചെന്ന് അവസാനിച്ചതുപോലെയൊക്കെയുള്ള ഒരു ദുരന്തം. അവർക്ക് കാതൽ, ഇത്തരത്തിലുള്ളൊരു കാതലൊന്നും അവർക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഇത്തരത്തിലുള്ളൊരു സ്വപ്നാടനം അവർക്കുണ്ടായിരുന്നു. അപ്പം അതിലൂടെ മുന്നോട്ട് പോയൊരു യുവാവ് ഒരു മൂന്ന് വർഷം കൊണ്ട്, കഷ്ടിച്ച് മൂന്ന് വർഷം കൊണ്ട് ആ മനുഷ്യൻ ആ സ്വപ്നം പൂർത്തീകരിക്കാൻ ശ്രമിച്ചു. വളരെ ദയനീയമായിട്ട് മരിച്ചു. ഇതാണ് ഈ മനുഷ്യൻ.